കുറച്ചുകൂടെ ലൗഡായിട്ടും ക്ലിയറായിട്ടും കോൺഗ്രസ് അവരുടെ നിലപാട്, ഇയാളെ തള്ളിപ്പറഞ്ഞുള്ള നിലപാട് പറയേണ്ട സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത്ര പോരാ, ഹർഷൻ പറഞ്ഞ തന്നെയാണ് എനിക്കും തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് ഇനി ഇതിനകത്ത് എന്തെങ്കിലും കൂടുതലായിട്ട് നമ്മൾ ഇത്തരം വിശകലനം നടന്ന ആളുകൾ പറയേണ്ടതുണ്ട് എന്ന തോന്നലാണ് എനിക്ക് ഇന്നത്തോടു കൂടി ഇല്ലാതായത്. കാരണം ഈ പരാതി കൂടെ വന്നതോടു കൂടിയിട്ട് എന്തെങ്കിലും സംശയം സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇനി അതിൻ്റെ സംശയിക്കാനേ ഇല്ല എന്ന വിധം ക്ലാരിറ്റിയോട് കൂടിയിട്ട് ഒരു പരാതി കൂടെ അന്തരീക്ഷത്തിലേക്ക് വന്നു. എന്തുകൊണ്ട് പരാതി മറ്റുള്ളവരുടെ വരുന്നില്ല എന്നതിനുള്ള ഉത്തരം കൂടെ ഹർഷൻ ഇപ്പോൾ പറഞ്ഞ് പൂർത്തിയാക്കിയതുപോലെ അതിനകത്തുണ്ട്. ഇത് ഇയാളൊരു ലൈംഗിക കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്ന ഒരാളാണ് എന്നും ഇയാളൊരു പെർവേർട്ട് എന്ന് വിളിക്കാവുന്ന മനോനിലയുള്ള ഒരാളാണ് എന്നും ഈ പരാതി കൂടെ വരുന്നതോട് കൂടിയിട്ട് എസ്റ്റാബ്ലിഷ്ഡായി. ഈ കാര്യത്തിൻ്റെ ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നേരിട്ടറിയാവുന്ന ആളുകളെല്ലാം, അതായത് പരാതിക്കാർ റിട്ടേൺ ആയിട്ട് മെയിൽ അയക്കുകയോ പോലീസിൽ പരാതി കൊടുക്കുകയോ നേതാക്കൾക്ക് പരാതി കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെയും അറിയാവുന്ന ആളുകൾക്ക്, ഞങ്ങൾ പരാതിയൊന്നും കൊടുക്കില്ല പക്ഷേ ഇങ്ങനെയൊരു സംഭവമുണ്ട് എന്ന് ഏതെങ്കിലും വിധത്തിൽ അറിയിച്ച ആളുകൾക്കെല്ലാം ഇക്കാര്യത്തിൽ ആദ്യത്തെ ഞെട്ടൽ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മനസ്സിലാക്കാവുന്ന കാര്യമായിരുന്നു. അതിൽപ്പോൾ നമ്മളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരുണ്ട്, കാര്യങ്ങൾ കുറേ കൂടെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളുണ്ട്. വി ഡി സതീശനെ പോലെ പലരായിട്ട് പറഞ്ഞിട്ട് ഇത് കുഴപ്പമാണ് എന്ന തോന്നലുണ്ടായ ആളുകളുണ്ട്. അതുകൊണ്ടാണ് വി ഡി സതീശൻ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടേയിരുന്നത് എന്ന് നമുക്കറിയാം. പല ആളുകളും ബാക്കിയുള്ള ആളുകളെല്ലാം നമ്മൾ ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട് RDXൽ ഇത് സാധാരണ മുകേഷ്, വിൻസെൻ്റ്, എൽദോസ് പോലുള്ള ലൈംഗിക പീഡന പരാതികളല്ല, അതൊന്നും അതിന് ഗൗരവക്കുറവുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. പക്ഷേ ആ മട്ടിൽ കൂടെ കാണേണ്ടുന്ന കാര്യങ്ങൾ അതേക്കാളൊക്കെ എത്രയോ വലിയ കൊടും ക്രൂരതകളാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള തെളിവുകൾ ഇന്ന് നമ്മളത് വിശദീകരിക്കേണ്ടതില്ലല്ലോ, എന്താണ് അതിനകത്തുള്ള കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ബാക്കി കാര്യങ്ങൾ പോലീസ് ചെയ്തു കൊള്ളും. കാരണം ഇതിപ്പോൾ പരാതിയുണ്ട്, ക്രൈംബ്രാഞ്ചിന് മുമ്പാകെ മൊഴിയുണ്ട്. പക്ഷേ ഈ കുട്ടി 23 വയസ്സേ ഉള്ളൂ, ഓർക്കണം, 23 വയസ്സ് മാത്രമേ ഉള്ളൂ. അതും 2 വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നതെങ്കിൽ 21 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറിയ കുട്ടിയാണ്. അത് തന്നെ ശ്വാസം ബുദ്ധിമുട്ടിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണത് എന്ന് ഓർക്കണം. അപ്പോൾ ഇനി ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കാതെ ഏതെങ്കിലും വിധത്തിൽ അന്വേഷണ നടപടികൾ മുന്നോട്ട് ആ നിലക്ക് പോയിക്കൊള്ളും. പിന്നെ ഈ പൊതുസമൂഹത്തിനാകെ തന്നെയും ഒരു വ്യക്തത ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും സ്വന്തം തല കൊണ്ട് ചിന്തിക്കാത്ത അവർ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ സ്വന്തം തല കൊണ്ടല്ലാതെ ചിന്തിക്കാത്ത, തലയിൽ ആൾപ്പാർപ്പില്ലാത്ത കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ഈ 99.99% കഴിഞ്ഞിട്ട് 1% കീടാണുക്കളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇപ്പോഴും ഇയാളെ പിന്തുണക്കണം എന്ന ആഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ഈ വാർത്ത ഒരുപക്ഷേ ഇന്നലെ കേട്ടിരുന്നെങ്കിൽ രാഹുൽ ഈശ്വർ പോയിട്ട് നിരാഹാരം കിടക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. അയാൾ ആകെപ്പാടെ വിചാരിച്ചിട്ട് ഒരു കേസ് മാത്രമേ ഉള്ളൂ എന്നായിരിക്കണം ഞാനിപ്പോഴും അയാൾക്കൊരു ആനുകൂല്യം കൊടുത്തുകൊണ്ട് വിചാരിക്കുന്നത് കൊണ്ട്.